വിമർശകരോട് ഷിറ്റ് പറഞ്ഞ് കേന്ദ്രമന്ത്രി sureshgopi. താൻ
അദ്ദേഹം കാലത്ത് കണ്ടപ്പോ എന്നോട് പറഞ്ഞു.
കാലത്ത് എവിടെ വെച്ചുണ്ട്?
പുള്ളിക്കാരൻ നമ്മുടെ മാടത്തെ ചെറിയ ചൂണ്ടിട്ടോണ്ടിരിക്കായിരുന്നു, അപ്പോഴാ കണ്ടേ.
താൻ ഭരത്ചന്ദ്രനിൽ നിന്ന് വളർന്നിട്ടില്ലെന്ന വിമർശനങ്ങളെക്കായിരുന്നു പൊതുവേദിയിൽ സിനിമാ ഡയലോഗിലൂടെ കേന്ദ്രമന്ത്രി മറുപടി പറഞ്ഞത്.
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാര്യനായ എന്നെ താൻ കടത്തി വെട്ടി.
പുല്ലേ. മോഹൻ തോമസുമാരുടെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച്
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്? ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
വാരി തിന്ന് ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവരുടെയൊക്കെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലെയുള്ള പരമ ആ പേര് ചേരു.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
എനിക്കതൊരിക്കലും ആവാൻ സാധിക്കില്ല.
കാലത്തെ ആരാത് എന്നോട് പറഞ്ഞു? ആ മുത്തുപ്പട്ടർ ദേവേന്ദ്രന്റെ അച്ഛൻ.
I am Bharathchandran, just remember that.
ഒന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
വിമർശകരോടാണ് സുരേഷ് ഗോപിയുടെ ഈ ഷിറ്റ് പറച്ചിൽ.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല.
ജനങ്ങൾക്ക് ഭരത്ചന്ദ്രനെയാണ് വേണ്ടതെന്ന് മന്ത്രി പറയുന്നു.
എന്ത്?
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ജനങ്ങൾക്ക് തന്നോടുള്ള ഇഷ്ടമില്ലാതാക്കാനാണ് ശ്രമമെന്നും മന്ത്രി.
അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു, ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കും.
ഭീഷണിയോടെ അവരുടെ മുന്നിൽ ഞാൻ എൻ്റെ ഈ വിളംബരം അല്ലെങ്കിൽ പ്രഖ്യാപനം മുഴക്കുന്നു. I will live as Bharathchandran to favour the life of the people, the needs of the people.
അവൻ ഭയങ്കരമാ വളർന്നു പോയി, വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ.
ഭരത്ചന്ദ്രനായി മാത്രമല്ല, തമിഴ് പടം ദീനയിലെ ആദികേശവനായും മന്ത്രി മാറി.
இருநூத்தி முப்பத்தி நாலு தொகுதியில எந்த தொகுதி போனாலும் வந்து வெட்டுவேன். தீனா கையெடுப்பான், ஆதிகேசவன் தலையெடுப்பான். ஜாகிரதை.
ഞങ്ങളോട് പറഞ്ഞ എന്തിനാ?
ഇതിന് കാര്യമായിട്ടെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, പാവം വട്ടായിരുന്നു.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി. അമർത്തിയോ? ആ അമർത്തി അമർത്തി.